ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal.
ചെറുപുഴയിലെ വ്യാപാരി സംഘടനയുടെ വനിതാ നേതാവിനെ കെട്ടിടമുടമ അധിക്ഷേപിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് വ്യാപാരി വ്യവസായി സമിതി ടൗണിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ലോട്ടറി തൊഴിലാളി വാടകയ്ക്ക് പ്രവർത്തിച്ചിരുന്ന കെട്ടിടം ഇടിച്ചു നിരത്തിയ സംഭവത്തിൽ ഇടപെട്ടതിനാലാണ് വനിതാ നേതാവിന് ആക്ഷേപം നേരിടേണ്ടി വന്നത്. പ്രതിഷേധ യോഗത്തിൽ ജില്ലാ കമ്മിറ്റി അംഗം എം വി ശശി സ്വാഗതം ആശംസിച്ചു. പെരിങ്ങോം ഏരിയ കമ്മിറ്റി അംഗം ധനഞ്ജയൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P P Vijayan, V V Shobhana, Sulekha Vijayan, area committee president Kabir E എന്നിവർ പ്രസംഗിച്ചു. ചെറുപുഴ യൂണിറ്റ് സെക്രട്ടറി സന്തോഷ് കെ നന്ദി രേഖപ്പെടുത്തി.
പണത്തിൻ മുമ്പിൽ എന്തും ചെയ്യാം, പണത്തിൻ മുമ്പിൽ എന്തും ചെയ്യാം.
ഞങ്ങൾ സംസാരിക്കാൻ കഴിഞ്ഞ 8 ദിവസമായി ഇതിന്റെ പുറകെ നടക്കുന്നു. ഒരു മീഡിയേറ്ററെ വെച്ച് ഒന്ന് സംസാരിക്കാൻ പോലും ഈ ബിൽഡിംഗ് ഓണർ തയ്യാറായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനുശേഷം ഞങ്ങൾ വ്യാപാരി നേതാക്കളുടെ പേരിൽ കേസെടുപ്പിച്ചു. ഇവിടെ സെക്രട്ടറി പ്രസിഡന്റിന്റെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്തു. അതുപോലെ തന്നെ ഇവിടെ കട നടത്തിയ ശ്യാമള പേരും അവരുടെ ഭർത്താവിന്റെ പേരിലും ഇപ്പൊ കേസ് നിലവിലുണ്ട്. ഇന്നലെ വൈകുന്നേരം ഈ ബിൽഡിംഗ് ഓണർ കൊടുത്ത കേസിന്റെ ഭാഗമായിട്ട് കമ്മീഷൻ വരുന്നു. ആ കമ്മീഷനോട് വന്നപ്പോ ഞങ്ങൾ വ്യാപാരിയുടെ സുഹൃത്തുക്കളും ഞങ്ങളുടെ യൂണിറ്റ് സെക്രട്ടറി പ്രസിഡന്റ് എല്ലാം തന്നെ ഇവിടെയുണ്ട്. ആ സന്ദർഭത്തിൽ ഇവിടെ മുതലാളിയുടെ മകൻ ഞങ്ങളുടെ യൂണിറ്റ് പ്രസിഡന്റ് ആക്ഷേപിച്ചു, വളരെ മോശമായിട്ടുള്ള ആംഗ്യ ഭാഷയിലൂടെ ആക്ഷേപം ഉന്നയിച്ചു. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി ഞങ്ങളുടെ പ്രതിഷേധം അറിയിക്കുകയും ഞങ്ങൾ കേസ് കൊടുക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ പ്രതിഷേധ മീറ്റിംഗ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
നേരും നേരും നെറിയും എന്താണ് സത്യാവസ്ഥ എന്ന് ജനങ്ങളോട് പറയുന്നതിന് വേണ്ടിയും കഴിഞ്ഞ 8 ദിവസങ്ങളായി ഞങ്ങൾ ഇതിന്റെ സംഘടന മിഷനറി കംപ്ലീറ്റ് ഇതിന്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോവുകയാണ്. എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് വളരെ ചുരുക്കിയിട്ട് തന്നെ ശശിയും ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഒരു കാര്യം സൂചിപ്പിച്ചുകൊണ്ട്, കഴിഞ്ഞ എന്താണ് ഇതിന്റെ വസ്തുത, കഴിഞ്ഞ 8 ദിവസമായി ഞങ്ങൾ ഈ സംഘടന മുഴുവനായിട്ട് ശ്യാമള ചേച്ചിയുടെ ലോട്ടറി സ്റ്റാൾ പുനഃസ്ഥാപിക്കുന്നതിനാവശ്യമായ ചർച്ചകളും കാര്യങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ 13 വർഷമായി ഈ ചെറുപുഴ ടൗണിൽ ലോട്ടറി സ്റ്റാൾ നടത്തിയിരുന്ന ചേച്ചിയുടെ, ശ്യാമള ചേച്ചിയുടെ കട ഒരു സുപ്രഭാതത്തിൽ കാറ്റും മഴയത്തും ഇടിഞ്ഞു പൊളിഞ്ഞു വീണതല്ല. മറിച്ച് ഈ ചെറുപുഴ ടൗണിലെ ഒരു മുതലാളിയുടെ കിങ്കരന്മാർ, അതല്ലെങ്കിൽ മുതലാളിയുടെ കൊച്ചു മുതലാളി, അതിന് ചൂട്ടുപിടിക്കുന്ന മൂർഖൻ രാജവെമ്പാല തുടങ്ങിയ കുറെ ആളുകളോടുകൂടി ഈ സംഘടനയെ വെല്ലുവിളിച്ചുകൊണ്ട് തീർച്ചയായും വളരെ പരിഹാസമായ രീതിയിൽ യുപിയിലും അതുപോലെ ഡൽഹിയിൽ നടക്കുന്ന രീതിയിൽ ഈറ്റാച്ചുകൊണ്ട് ഈ കട തകർക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു എവിടെയും അംഗീകരിക്കാത്ത, ഏത് ലോകത്താണ്, ഏത് കാലഘട്ടത്തിലാണ് ഇവരൊക്കെ ജീവിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല.
എന്ന ഈ പ്രതിഷേധ യോഗത്തിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ചൊക്കെ സ്വാഗത പ്രാസംഗികനും അതുപോലെ അധ്യക്ഷനും വളരെ വിശദമായി പറഞ്ഞു കഴിഞ്ഞു. അവര് പറയുന്നതിനേക്കാളും നേരിട്ട് ഈ സംഭവം കണ്ടവരും മനസ്സിലാക്കിയവരുമാണ് ഈ ചെറുപുഴ ടൗണിലെ ഭൂരിഭാഗം വ്യാപാരികളും നാട്ടുകാരും. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, ഈ ചെയ്തത് ശരിയോ തെറ്റോ? ഒറ്റ ചോദ്യമേ ഉള്ളൂ. 14 വർഷമായി ശ്യാമള ഇവിടെ ലോട്ടറി വ്യാപാരം നടത്തുന്നു. കഴിഞ്ഞ 20-ാം തീയതി രാത്രി ഒരു JCB വെച്ച് ഈ സ്റ്റാള് കംപ്ലീറ്റ് തകർത്ത് തരിപ്പണമാക്കുക, അതും നട്ടപ്പാതിരക്ക്. എന്തിനാ നിങ്ങളത് ചെയ്തത്? നിങ്ങൾ മറ്റൊരാളോട് ഈ സ്ഥലം വാങ്ങി എന്നാണ് പറയുന്നത്. നിങ്ങൾ അങ്ങനെ സ്ഥലം വാങ്ങുമ്പോ ആ സ്ഥലം സംബന്ധമായി എന്തെങ്കിലും വിഷയമുണ്ടോ? ആ രേഖയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആർക്കെങ്കിലും ബാധ്യതയുണ്ടോ? സെക്കൻഡ് ഹാൻഡ് വണ്ടി വാങ്ങുമ്പോ ആ വണ്ടി ഓക്കെയാണോ? അത് റോട്ടിൽ ഇറക്കാൻ വേണ്ടി പറ്റുന്നതാണോ? അത് ഓടുന്നതാണോ? അത് ഓടാത്തതാണോ എന്ന് മനസ്സിലാക്കിയിട്ടല്ലേ നമ്മൾ കച്ചവടം ഉറപ്പിക്കുക? അത് നിങ്ങൾക്ക് തീർച്ചയായും അറിയാം. മാത്രല്ല, കഴിഞ്ഞ 14 മാസമായി 9,000 രൂപ കൃത്യമായി വാടക എണ്ണി വാങ്ങിയ ആളാണ് ഇത് ചെയ്തത്. അതും ഈ കേരളത്തിൽ. കേരളം ഇന്ന് ഭരിക്കുന്നത് LDF ഗവൺമെന്റാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി മാത്രമല്ല, ആഭ്യന്തര വകുപ്പും കൈകാര്യം ചെയ്യുന്നത് സഖാവ് പിണറായി വിജയനാണ്. പിണറായി വിജയൻ ആരാണ് എന്ന് നിങ്ങൾക്കറിയാലോ. മനുഷ്യാവകാശ കമ്മീഷന് പരാതി പോയിട്ടുണ്ട്.
വനിതാ കമ്മീഷന് പരാതി പോയിട്ടുണ്ട്, മുഖ്യമന്ത്രിക്ക് പരാതി പോയിട്ടുണ്ട്. ഇതൊരു സ്ത്രീയാണ്, നിങ്ങളത് മനസ്സിലാക്കണം.
കഴിഞ്ഞ 3 ദശാബ്ദകാലമായി രുചിയുടെ ലോകത്ത് പെരുമ തീർത്ത് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഗ്രീൻ പാർക്ക് കാക്കയഞ്ചാലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം, നിലവാരവും ആകർഷകവുമായ സർവീസ്, അത്യാകർഷകമായ ഫാമിലി റൂം സൗകര്യവും എല്ലാത്തിനും പുറമെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ പാർട്ടികൾ, മീറ്റിംഗുകൾ, ക്ലാസുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ mini auditorium. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. Phone 04985
241277.
Mobile 9447850097.